നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമുക്കിന്ന് ജൂലൈ മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ പറയാം. 2025 ആണ്ട് ജൂലൈ മാസം ഓരോ രാശിക്കൂറുകാർക്കും എങ്ങനെയുണ്ടാകുമെന്ന് പരിശോധിക്കാം. നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മേടക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ ഫലത്തെ പറയാം. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തികാൽ എന്നീ നക്ഷത്രങ്ങളാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിലിൽ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ധനാഗമ മാർഗങ്ങളൊക്കെ തുറന്നു കിട്ടുന്നതാണ്. സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. എന്നാൽ മനസ്സിന് അസ്വസ്ഥതകൾ ബാധിക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. സന്താനങ്ങളുടെയോ കുടുംബാംഗങ്ങളുടെയോ രോഗങ്ങളൊക്കെ മാറാനുള്ള സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ചിലപ്പോഴെങ്കിലും അതിന് കാലതാമസവും ഉണ്ടായേക്കാം. മേടക്കൂറുകാരുടെ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കുന്ന സമയമാണ്. ശത്രുക്കളുടെയൊക്കെ ഭീഷണി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ നിന്നൊക്കെ ചില ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. കാര്യതടസ്സങ്ങളും പ്രതീക്ഷിക്കേണ്ടതാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കളോ സൗരഭ്യ വസ്തുക്കളോ ഒക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. വിശേഷ വസ്ത്ര അലങ്കാരങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. അതിവിശേഷമായിട്ടുള്ള ചില അറിവുകളൊക്കെ കരസ്ഥമാക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരാം. ബന്ധുജനങ്ങളുടെ പൂർണ്ണ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പൊതുവെ ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ ഉണ്ടാകുന്ന മാസം കൂടിയാണ്. എന്നാൽ കർണരോഗം പോലെയുള്ള പ്രശ്നങ്ങളെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ദേവീക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തുക, മഹാവിഷ്ണുവിന്റെ മന്ത്രങ്ങൾ നിത്യം ജപിക്കുക. മേടക്കൂറുകാർക്ക് എല്ലാവിധത്തിലും ഐശ്വര്യമുണ്ടാകും. ഇനി നമുക്ക് ഇടവക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ തൊഴിൽ രംഗമൊക്കെ നല്ല നിലയിലാകുന്ന സമയമാണ്. സാമ്പത്തിക നിലയും മെച്ചപ്പെടുന്നതാണ്. എന്നാൽ വീട്ടിൽ സ്വസ്ഥത കുറയാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. കലഹവാസന കൂടുതലാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. വാഹനാദി കാര്യങ്ങൾക്കൊക്കെ അല്പം കേടുപാടുകൾ ഉണ്ടാകാനും സാഹചര്യങ്ങളുണ്ട്. പൊതുവെ എല്ലാ തരത്തിലുള്ള വ്യവഹാരങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ പ്രത്യേകം താല്പര്യമെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ പാപകർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ടും വരാം. ശൗര്യം വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. വാക്കും പ്രവൃത്തിയും ഒക്കെ നിയന്ത്രിക്കേണ്ടതാണ്. ശില്പാദി കലകളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കാലം നല്ലതാണ്, അനുകൂലമാണ്. പൊതുവെ യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. ബന്ധുജനങ്ങളുമായി അകന്നു കഴിയേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. മടിയും ക്ഷീണവുമൊക്കെ വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളെയൊക്കെ കരുതിയിരിക്കുക, ശ്രദ്ധിക്കുക. ദേവീക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലിയും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഒക്കെ നടത്തുക. ദേവിയുടെ മന്ത്രങ്ങളെ നിത്യം ജപിക്കുക. എല്ലാ ഇടവക്കൂറുകാർക്കും ജൂലൈ മാസം ഐശ്വര്യപൂർണമാകട്ടെ. ഇനി നമുക്ക് മിഥുനക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മിഥുനക്കൂറിൽ വരുന്നത് മകയിരത്തിന്റെ രണ്ടാം പകുതി, തിരുവാതിര, പുണർതത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവെ തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതാണ്. ശരീരത്തിന് ക്ലേശമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. യാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. സഹോദരങ്ങൾക്കും ക്ലേശാനുഭവങ്ങളൊക്കെ ഉണ്ടായേക്കാം. പൊതുവെ കാര്യതടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്.
ബന്ധുജനങ്ങളുമായുള്ള കലഹം വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. സംസാരത്തിൽ മിതത്വം പാലിക്കേണ്ടതാണ്. യാത്രകളൊക്കെ വേണ്ടി വന്നേക്കാം. സ്ഥാനനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. കലഹ സ്വഭാവമൊക്കെ കൂടുതലായേക്കാം. അവിചാരിതമായി ചില അടുത്ത ബന്ധുക്കളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അലച്ചിലും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായേക്കാം. ധനനഷ്ടങ്ങൾക്കും സാഹചര്യമുണ്ട്. കൂടാതെ ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സങ്ങളും ഉണ്ടാകാം. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കർക്കിടകക്കൂറിൽ വരുന്നത് പുണർതത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് പണം സംബന്ധിച്ച് ചില കലഹങ്ങൾ ഉണ്ടായേക്കാം. ചെലവുകളൊക്കെ വർദ്ധിക്കാം. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലം കുറയുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാം. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള അവസരങ്ങളുമുണ്ട്. കള്ളന്മാരിൽ നിന്നും അഗ്നി, ജലം തുടങ്ങിയവയിൽ നിന്നും ഉപദ്രവങ്ങൾ ഉണ്ടായേക്കാം. കൂടാതെ ശത്രുക്കൾ മൂലം ദുഃഖാനുഭവങ്ങൾക്കും സാഹചര്യമുണ്ട്. മനോവിചാരങ്ങളും ആദിയുമൊക്കെ വർദ്ധിക്കാം. ത്രിദോഷങ്ങൾ അധികരിച്ചുള്ള രോഗാരിഷ്ടതകൾക്കും സാധ്യതയുണ്ട്. ശത്രുഭീതി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. കലഹങ്ങളും ഉണ്ടായേക്കാം. കൂടാതെ അപമാനങ്ങൾ ഏൽക്കേണ്ട സാഹചര്യങ്ങളും വരാം. ധർമ്മകാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളും ഉണ്ടാകാം. പിതൃജനങ്ങൾക്ക് രോഗാരിഷ്ടതകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജന്തുക്കളുടെ ഉപദ്രവങ്ങൾക്കും സാധ്യതയുണ്ട്. കർക്കിടകക്കൂറുകാർ മഹാവിഷ്ണുവിന് മഹാസുദർശന മന്ത്ര പുഷ്പാഞ്ജലി നടത്തുക. മഹാവിഷ്ണുവിന്റെ മന്ത്രങ്ങൾ നിത്യം ജപിക്കുക. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രങ്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് പല വിധത്തിലുള്ള ഐശ്വര്യാനുഭവങ്ങൾ ഉണ്ടാകും. സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകുന്നതാണ്. എന്നാൽ ശരീരത്തിന് ക്ഷീണമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട്. കരുതലെടുക്കേണ്ടതാണ്. നല്ല സംസാര രീതി കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടിയെടുക്കാനായിട്ട് സാധിക്കും. കാര്യസാധ്യങ്ങളും ഉണ്ടാകുന്നതാണ്. ദുഃഖാനുഭവങ്ങൾക്കിടയുണ്ട്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ശത്രുക്കളുടെ വർധനയും ഉണ്ടായേക്കാം. അടുപ്പമുള്ള ബന്ധുജനങ്ങളിൽ നിന്നും അകലേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നേക്കാം. ഭൂമി കൈമാറ്റങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുന്നതാണ്. കച്ചവടങ്ങളിൽ ലാഭം പ്രതീക്ഷിക്കാനുള്ള സാഹചര്യമുണ്ട്. വിവാഹാലോചനകളൊക്കെ സഫലമാകുന്നതുമാണ്. ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ചിങ്ങക്കൂറുകാർക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ചിങ്ങക്കൂറുകാർ ശാസ്താവിന് നീരാഞ്ജനം വഴിപാട് നടത്തുക, എള്ളു പായസം നടത്തുന്നതും ഗുണപ്രദമാണ്. സുബ്രഹ്മണ്യന്റെ മന്ത്രങ്ങൾ നിത്യം ജപിക്കുക. എല്ലാ ചിങ്ങക്കൂറുകാർക്കും വരുന്ന ജൂലൈ മാസം ഐശ്വര്യപൂർണമാകട്ടെ. ഇനി നമുക്ക് കന്നിക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കന്നിക്കൂറിൽ വരുന്നത് ഉത്രത്തിന്റെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് എല്ലാ രംഗങ്ങളിലും വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രാർത്ഥനകൾക്കൊക്കെ ഫലം കാണുന്നതാണ്. പലതരത്തിലുള്ള അനർത്ഥങ്ങൾക്ക് ഇടയാകാനുള്ള സാഹചര്യമുണ്ട്. പാഴ്ചെലവുകളൊക്കെ ഉണ്ടായേക്കാം. മനസ്സിന് വ്യാധി കൂടുതലാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. കാര്യതടസ്സങ്ങൾ ഉണ്ടാകാം. കൂടാതെ സ്ഥാനനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. കാര്യതടസ്സങ്ങളും ഉണ്ടാകാം. തൊഴിൽ രംഗം പൊതുവെ മെച്ചപ്പെടുന്നതാണ്, അനുകൂലമാകുന്നതാണ്. ദാമ്പത്യ ക്ലേശങ്ങളും പ്രതീക്ഷിക്കേണ്ടതാണ്. പുതിയ ഗ്രഹോപകരണങ്ങളൊക്കെ വാങ്ങാനുള്ള അവസരങ്ങൾ ഉണ്ടാകാം. പുതിയ വീടിനായി ശ്രമിക്കുന്നവർക്കും അനുകൂല സമയമാണ്. എന്നാൽ അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നേക്കാം. ദീർഘയാത്രകളൊക്കെ ആവശ്യമായി വന്നേക്കാം. അലച്ചിലും ബുദ്ധിമുട്ടുകളും വർദ്ധിക്കുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് തടസ്സങ്ങളും ഉണ്ടാകാം. ഉദ്യോഗാർത്ഥികളായിട്ടുള്ള കന്നിക്കൂറുകാരെ സംബന്ധിച്ച് നല്ല അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കന്നിക്കൂറുകാർ ശിവക്ഷേത്രത്തിൽ കൂളമാലയും പിൻവിളക്കും ധാരയുമൊക്കെ വഴിപാടായി നടത്തുക. മഹാവിഷ്ണുവിന്റെ മന്ത്രങ്ങൾ നിത്യം ജപിക്കുക. ഇനി നമുക്ക് തുലാക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ രണ്ടാം പകുതി, ചോതി, വിശാഖത്തിന്റെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ മനസ്സിന് സ്വസ്ഥത കുറയാനുള്ള സാഹചര്യമുണ്ട്. മംഗളകർമ്മങ്ങളൊക്കെ നേതൃത്വം കൊടുത്ത് വിജയിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. വാദസംബന്ധിയായിട്ടുള്ള ഉപദ്രവങ്ങൾ കൂടുതലാകുന്നതാണ്. പലവിധത്തിലുള്ള ആപത്തുകൾക്കും സാഹചര്യങ്ങളുണ്ട്. ഉഗ്രസ്വഭാവം നിലനിർത്താനാകും. മക്കൾക്ക് സൗഖ്യാനുഭവങ്ങൾക്കും സാഹചര്യമുണ്ട്. പൊതുവെ എല്ലാ കാര്യത്തിലും കാര്യസാധ്യം ഉണ്ടാകുന്നതാണ്. അപവാദങ്ങൾ കേൾക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. ശത്രുക്കളുടെ ശക്തി കുറയുന്ന സാഹചര്യമുണ്ട്. എന്നിരുന്നാലും കോപം നിയന്ത്രിക്കേണ്ടതാണ്. സന്താനയോഗത്തിനുള്ള ചികിത്സകളൊക്കെ ചെയ്യുന്നവർക്ക് അത് ഫലം കാണാനുള്ള സാഹചര്യങ്ങളുണ്ട്. യാത്രകൾ കൂടുതലായി വേണ്ടി വന്നേക്കാം. നേത്രരോഗത്തിനുള്ള ചികിത്സകളും ശസ്ത്രക്രിയകളും ഒക്കെ നടത്തേണ്ട സാഹചര്യങ്ങളും വന്നേക്കാം. ദേവീക്ഷേത്രത്തിൽ കടുംപായസം വഴിപാടായി കഴിക്കുക. ദേവിയുടെ മന്ത്രങ്ങൾ നിത്യം ജപിക്കുക. എല്ലാ തുലാക്കൂറുകാർക്കും വരുന്ന ജൂലൈ മാസം ഐശ്വര്യപൂർണ്ണമാകട്ടെ. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. വൃശ്ചികക്കൂറിൽ വരുന്നത് വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക രംഗം പൊതുവെ പുഷ്ടിപ്പെടുന്നതാണ്. മനസ്സിന് സ്വസ്ഥത കുറയാനുള്ള സാഹചര്യങ്ങളുണ്ട്. തൊഴിൽ രംഗത്ത് കലഹങ്ങൾക്ക് സാഹചര്യമുണ്ട്. യന്ത്രസാമഗ്രികൾക്ക് കേടുപറ്റാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. വീട്ടിലും കലഹങ്ങൾ കൂടുതലാകാം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കുന്നതുമാണ്. ഉപേക്ഷിച്ച ധനമൊക്കെ തിരികെ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. ചില ദുഃഖാനുഭവങ്ങൾക്കുള്ള സാഹചര്യവുമുണ്ട്. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവമൊക്കെ പ്രതീക്ഷിക്കേണ്ടതാണ്. മക്കൾ അടുത്തില്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ നല്ല രീതിയിൽ അനുഭവപ്പെട്ടേക്കാം. മംഗളകർമ്മങ്ങൾക്ക് ചില മുടക്കങ്ങളും വന്നേക്കാം. തർക്ക വിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കാതെ പരമാവധി ഒഴിഞ്ഞു മാറുക. പൊതുവെ എല്ലാ കാര്യത്തിലും പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതെ ഒഴിഞ്ഞു മാറേണ്ടതാണ്. ശിവക്ഷേത്രത്തിൽ ദോഷപരിഹാരത്തിനായി ധാര വഴിപാടായി കഴിക്കുക. നിത്യം ശിവഭഗവാന്റെ മന്ത്രങ്ങളെ ജപിക്കുക. എല്ലാ വൃശ്ചികക്കൂറുകാർക്കും വരുന്ന ജൂലൈ മാസം ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് ധനുക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം കാലം എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട നിലയിൽ കച്ചവടം നടക്കാനുള്ള സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ചെലവുകൾ കൂടുതലായേക്കാം. വീട്ടിൽ അഗ്നിയുടെ ഉപദ്രവത്തിനൊക്കെ സാധ്യതയുണ്ട്. യാത്രകളൊക്കെ കൂടുതലായി ആവശ്യം വന്നേക്കാം. ഭാഗ്യാനുഭവങ്ങൾക്ക് ചില തടസ്സങ്ങളും ഉണ്ടാകാം. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട സാഹചര്യങ്ങളും വരാം. മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുന്നതാണ്. മക്കളെ കൊണ്ട് സമാധാനം ലഭിക്കുന്നതാണ്. കലഹ സ്വഭാവമൊക്കെ കൂടുതലായേക്കാം. വാക് സാമർഥ്യവും പ്രായോഗിക ബുദ്ധിയും കൊണ്ട് ചില കാര്യങ്ങളൊക്കെ നേടാനാകും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യവും സഹായവും ഒക്കെ ലഭിക്കുന്നതാണ്. പൊതുവെ ആരോഗ്യവും തൃപ്തികരമായിരിക്കും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി നടത്തുന്നത് ദോഷത്തെ ഇല്ലാതാക്കും. ദേവിയുടെ മന്ത്രങ്ങൾ നിത്യം പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാ ധനുക്കൂറുകാർക്കും വരുന്ന ജൂലൈ മാസം ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ശരീരക്ഷീണം കൂടുതലാകാം. പുതിയ വീടിനായി ശ്രമിക്കുന്നവർക്ക് അനുകൂല മാസമാണ്. ഭൂമി കൈമാറ്റമൊക്കെ നടക്കാനുള്ള സാഹചര്യമുണ്ട്. പൊതുവെ എല്ലാ കാര്യത്തിലും ധനലാഭങ്ങൾ ഉണ്ടാകാം. തൊഴിൽ രംഗം മെച്ചപ്പെടുന്നതാണ്. വിശേഷ വസ്ത്ര ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. വ്രണങ്ങൾ, മുറിവ്, ഒടിവ് എന്നിവയൊക്കെ ശരീരത്തിൽ ഉണ്ടാകാൻ ഇടയുണ്ട്. മനോവ്യാധിക്ക് വർധനവുണ്ടാകാം. സ്ഥാനക്കയറ്റമൊക്കെ ലഭിക്കുന്നതാണ്. കാര്യസാധ്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഒന്നിലും തൃപ്തി തോന്നുകയില്ല എന്നുള്ള ഒരു കുറവുമുണ്ട്. ബന്ധുജനങ്ങളുടെ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. നാൽക്കാലികളെ കൊണ്ട് ലാഭമുണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ക്ലേശങ്ങൾ ഉണ്ടായേക്കാം. വിദേശത്ത് തൊഴിലിനായി ശ്രമിക്കുന്നവർക്ക് അത് നടക്കാനുള്ള സാഹചര്യമുണ്ട്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന് പാലഭിഷേകം നടത്തുക. ശിവഭഗവാന്റെ മന്ത്രങ്ങൾ നിത്യം പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് കുംഭക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസത്തെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ നോക്കാം. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടത്തിന്റെ രണ്ടാം പകുതി, ചതയം, പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കാര്യതടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. എന്നിരുന്നാലും ധനാഗമങ്ങൾ ഉണ്ടാകുന്നതാണ്. മുൻകോപമൊക്കെ എപ്പോഴും നിയന്ത്രിക്കേണ്ടതാണ്. വാഗ്ദോഷങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. മനോധൈര്യം ഒരു കാലത്തും കൈവിടാതിരിക്കുക. സഹോദരർക്ക് ക്ഷേമം ഉണ്ടാകുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. മാതൃതുല്യരായവരുടെ താപം ലഭിക്കാനുള്ള സാഹചര്യമുണ്ട്. മക്കളുടെ ആഗ്രഹങ്ങൾ സാധിക്കാനാകും. മക്കൾക്ക് ഉന്നത പദവിയും ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗം പൊതുവെ മെച്ചപ്പെടുന്ന സാഹചര്യമുണ്ട്. അവിചാരിതമായി ബന്ധുജന മിത്രാദികളുമായി കൂടിച്ചേരാൻ ഇടവരും. സജ്ജനങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും സാഹചര്യമുണ്ട്. ദോഷപരിഹാരമായി കുംഭക്കൂറുകാർ ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി നടത്തുക. കൂടാതെ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന നടത്തുക. ശിവഭഗവാന്റെ മന്ത്രങ്ങൾ ഏതെങ്കിലും നിത്യം ജപിക്കുക.
എല്ലാ കുംഭക്കൂറുകാർക്കും വരുന്ന ജൂലൈ മാസം ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ വരുന്ന ജൂലൈ മാസം എങ്ങനെയുണ്ടാകുമെന്ന് നോക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരിട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് പുതിയ വീടിന്റെ പണികളൊക്കെ കാര്യക്ഷമമായി നടത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗം പൊതുവെ മെച്ചപ്പെടുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതാണ്. സുഖകാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളും ഉണ്ടായേക്കാം. കലഹഭയം എല്ലായ്പ്പോഴും ഉണ്ടാകാം. അലങ്കാര സാധനങ്ങളൊക്കെ വാങ്ങാനാകുന്നതാണ്. കുടുംബത്തിനും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും ചില ബന്ധുജനങ്ങൾക്ക് ദുഃഖാനുഭവങ്ങൾക്കും സാഹചര്യമുണ്ട്. മനസ്സിന് പൊതുവെ സുഖം കുറയുന്നതാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് മുടക്കമുണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. തലവേദന തുടങ്ങിയ ശിരോരോഗങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ധന്വന്തരി ക്ഷേത്രത്തിലോ ധന്വന്തരി മന്ത്രപുഷ്പാഞ്ജലി നടത്തുക. ശ്രീരാമന്റെ മന്ത്രങ്ങൾ നിത്യം ജപിക്കുക. 12 രാശിക്കൂറുകാരുടെയും 27 നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ ജൂലൈ മാസത്തെ നക്ഷത്ര ഫലത്തെയാണ് പ്രതിപാദിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.